തീർച്ചയായും സംസ്ഥാന തലത്തിൽ കോൺഗ്രസിൻ്റെ പുതിയ സംസ്ഥാന സമിതി രൂപീകരിച്ചപ്പോൾ 3 അംഗങ്ങൾ ആണ് ഞാൻ മനസ്സിലാക്കുന്നത് ഉള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ കണ്ണൂർ ഈ ഭാഗത്തേക്ക് ഒരാളെ പോലും പരിഗണിച്ചിട്ടില്ല എന്നുള്ളത് ഞാൻ സ്നേഹത്തോടുകൂടെ അതേപോലെ തന്നെ ആദരവോടുകൂടെ അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനോട് പറയുകയാണ്. പ്രത്യേകിച്ച് ലാറ്റിൻ കാത്തലിക് കമ്മ്യൂണിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ ദളിത് വിഭാഗത്തിൽ നിന്ന് കാര്യമായ ഒരു പരിഗണനയും ലഭിക്കാത്തതും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ പറയുന്നതാണല്ലോ നല്ലതെന്ന് ഞാൻ കരുതുന്നു. ഏതായാലും ഇതുപോലെ എല്ലാ രാഷ്ട്രീയ വിഭാഗങ്ങളിലും പ്രവർത്തിക്കുന്ന അംഗങ്ങളുള്ള ഒരു സമുദായം ഇങ്ങനെ ഒരുമിച്ച് വരുമ്പോൾ അവരെ ആനുപാതികമായിട്ടുള്ള സാന്നിധ്യം അവർക്ക് ഉറപ്പുവരുത്തേണ്ടത് അതിൻ്റെ അധികാരവൃന്ദത്തിൽ ഉള്ളവർക്കാണ്. ഞാൻ മറ്റ് വിഷയങ്ങൾ തൽക്കാലം ഇപ്പോൾ ഉപസംഹരിച്ചുകൊണ്ട് ഏതായാലും, കാരണം വിശദമായ ഒരു വിഷയാവതരണം അഡ്വക്കേറ്റ് ഷെറി തോമസ് KLCയുടെ വളരെ കർമ്മോത്സുകനായ കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുന്ന ഞങ്ങൾക്കേറെ പ്രതീക്ഷയുള്ള അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി തോമസ് നൽകുമെന്നുള്ളത് കൊണ്ട് ബാക്കി കാര്യങ്ങൾ ഞാനിവിടെ അല്പം ചുരുക്കുകയാണ്. കാരണം മറ്റ് ആ മീറ്റിങ്ങിലും സമയത്ത് എത്തിച്ചേരാൻ വേണ്ടി. ഏതായാലും ഏറെ സന്തോഷം തോന്നുന്നു ഇപ്രകാരം ഒരു സമുദായ സംഘടന, പ്രത്യേകിച്ച് 53 വർഷത്തെ ഒരു അനുഗ്രഹീതമായ പൈതൃകം പാരമ്പര്യം പേർന്ന ഈ സംഘടന സമുദായത്തിൻ്റെ മറ്റു ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിച്ച് അവ അധികാരവൃന്ദങ്ങളിൽ എത്തിച്ച് അവരുമായി ചർച്ച ചെയ്ത് ഒരു പരിഹാരം സമയബന്ധിതമായി തീർക്കുവാനുള്ള ഈ ഒരു നടപടിക്രമം എടുത്തതിൽ അതിൻ്റെ സംസ്ഥാന നേതൃത്വത്തെ, അതിനോടൊപ്പം ഏറെ സഹകരിക്കുന്ന ഓരോ രൂപതാ ഘടകങ്ങളെ, പ്രത്യേകിച്ച് കണ്ണൂർ രൂപതയിലെ ഭാരവാഹികളെ, എൻ്റെ പ്രസിഡന്റിനെയും ഡയറക്ടറിനെയും മറ്റ് ഭാരവാഹികളെയും ഒക്കെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ ഉപസംഹരിക്കുന്നതിന് മുൻപ് ആദ്യമായിട്ടാണ് ശ്രീ സണ്ണി ജോസഫുമായിട്ട് ഒരു വേദി അദ്ദേഹത്തിൻ്റെ ഈ ഒരു സ്ഥാനലബ്ധിയിൽ, കാരണം നമുക്ക് കണ്ണൂർക്കാർക്ക് വളരെയേറെ അഭിമാനം തോന്നുന്നു. ഇതിൻ്റെ മുൻ പ്രസിഡന്റ്, KPCC മുൻ പ്രസിഡന്റ് കണ്ണൂർക്കാരനായിരുന്നു. ഇപ്പോഴത്തെ പ്രസിഡന്റ് കണ്ണൂർ മേഖലയിൽ നിന്നായതിൽ ഞങ്ങൾക്കേറെ സന്തോഷവും അഭിമാനവുമുണ്ട്. അതാണ് ഞാൻ അപ്രകാരം പറഞ്ഞു തന്നെ തുടങ്ങിയത്. ഇവിടെയുള്ള പ്രത്യേകിച്ച് കണ്ണൂർ രൂപതയുടെയും KLCയുടെയും ഞങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ ഒരിക്കൽ കൂടെ അന്ന് വ്യക്തിപരമായിട്ട് ഉടനെ തന്നെ അഭിനന്ദനം അറിയിച്ചതാണെങ്കിലും ഒരു വേദിയിൽ വെച്ച് ഈ ഒരു അവസരം എടുക്കുകയാണ്. ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയും, അത്ര എളുപ്പമല്ല ഇങ്ങനെ ഒരു പാർട്ടിയെ ആർക്കും പരിക്ക് കൊടുക്കാത്ത വിധത്തിൽ കൊണ്ടുപോകാൻ. കാരണം ഇന്ന് ഏതോ ഒരു ദിനപത്രത്തിൽ കണ്ടു, അതിലെ കാർട്ടൂൺ ഇങ്ങനെ ഈ പുനഃസംഘടന എന്ന് പറയുമ്പോൾ ആകെ എന്താണ് ഇന്നത്തെ മാവേലി നാടെന്ന് പറഞ്ഞിട്ടുള്ള കാർട്ടൂണിലാണ് ഉണ്ടായത്. ഈ പുനഃസംഘടന എന്ന് പറഞ്ഞാൽ പുനഃസംഘടനവും പുനഃസംഘടനവും ഒക്കെ എന്ന് പറഞ്ഞത് അത്ര എളുപ്പമല്ല ഒരു നേതൃത്വത്തിലേക്ക് കൊണ്ടുവരിക. പക്ഷേ അതെല്ലാം ഒരു പുഞ്ചിരിയോടെയും തന്മയത്വത്തോടെയും ആരെയും വെറുപ്പിക്കാതെയും എല്ലാവരെയും ഏകോപിച്ചു കൊണ്ടുപോകുന്ന ശ്രീ സണ്ണി ജോസഫിനും അതേപോലെ തന്നെ KLCയുടെ സംസ്ഥാന നേതൃത്വത്തിനും ഒരിക്കൽ കൂടെ എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു. നിങ്ങളേവരുടെയും അനുവാദത്തോടു കൂടെ ഏറെ സന്തോഷത്തോടു കൂടെ ഈ ഒരു സമുദായ സമ്പർക്ക പരിപാടി, KLCയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. എന്നെ പോകാനും അനുവദിക്കണമെന്ന്.